സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വരുന്നത് ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിലെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി തെല്ല് നിശബ്ദമാണോ? ഒരു വലിയ വെടി പൊട്ടിക്കാനായിട്ട് അല്ലെങ്കിൽ ആശ്ചര്യങ്ങൾ ഉണ്ടാക്കാനായി അവരുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിൽ ഒരു വലിയ അങ്ങനെ റൂമറുകളൊന്നും കേൾക്കുന്നില്ല. പതിവ് മുഖങ്ങൾ പലയിടത്ത് മത്സരിക്കും, അല്ലെങ്കിൽ അവർ മാറി മത്സരിക്കും എന്നൊക്കെയാണ് കേൾക്കുന്നത്. സാർ, ബി ജെ പി എന്ന പാർട്ടിയുടെ അഭ്യുദയകാംക്ഷികളും അല്ലെങ്കിൽ സാധാരണക്കാരും കരുതുന്ന പോലെ അഞ്ച് സീറ്റോ അല്ലെങ്കിൽ മൂന്ന് സീറ്റോ അല്ലെങ്കിൽ കേവലം ഒരു സീറ്റോ, എന്താണ് സാർ ബി ജെ പിയുടെ വരുന്ന തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ പ്രതീക്ഷ, കേന്ദ്ര നേതൃത്വത്തിന്റെ കേരളത്തിലെ?
വരുന്ന തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആശങ്കയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നത് L D F U D F മുന്നണികളാണ്. അതിന് കാരണമുണ്ട്. ഈ മുന്നണി രാഷ്ട്രീയം മുന്നണികൾക്ക് പോലും മടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. മുന്നണിയിലെ ഘടകകക്ഷികൾ ഏത് മുന്നണിയിൽ നിൽക്കണം എന്നുള്ള ആശങ്കയിലാണ്. ഉദാഹരണത്തിന് മാണി ഗ്രൂപ്പ്, മാണി ഗ്രൂപ്പിന് എൽ ഡി എഫ് നിൽക്കണോ യു ഡി എഫ് നിൽക്കണോ എന്നറിയില്ല. അതുപോലെ തന്നെ വീരേന്ദ്രകുമാറിന്റെ പാർട്ടി ജനതാദൾ ഏത് മുന്നണിയിൽ നിൽക്കണം എന്ന് അവർക്കറിയില്ല. ജോസഫ് ഗ്രൂപ്പിന് മാണി ഗ്രൂപ്പ് മാണി ഗ്രൂപ്പ് പോലെ തന്നെ അവർക്കുമുണ്ട് ആശങ്കകൾ. അങ്ങനെ ചെറുകിട പാർട്ടികൾ, ചുരുക്കം പറഞ്ഞാൽ സി പി എമ്മും കോൺഗ്രസും ഒഴികെയുള്ള എല്ലാ പാർട്ടികളും തങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിയിലായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് തികഞ്ഞ ആശങ്കയുണ്ട്. മുസ്ലിം ലീഗിനുണ്ട്, സി പി ഐക്ക് പോലും അതുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ ബി ജെ പിയുടെ പ്രസക്തിയെക്കുറിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും ആരും കാര്യമായി ചർച്ച ചെയ്തിരുന്നതേയില്ല. ഇപ്പോൾ ഈ ചോദ്യം അങ്ങ് തന്നെ എന്നോട് ചോദിക്കുമ്പോൾ ബി ജെ പിക്ക് കേരളത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതിനിർണായകമായ ഒരു പങ്കുണ്ട് എന്നുള്ള ഒരു തെളിവാണ് ആ ചോദ്യത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. എന്തായാലും അത് കഴിഞ്ഞ ഇലക്ഷനുകളെ സംബന്ധിച്ച് വളരെയേറെ വ്യത്യസ്തമായിരിക്കും. അതായത് ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും, ഒന്നാണോ മൂന്നാണോ അഞ്ചാണോ അതിൽ കൂടുതലാണോ കുറവാണോ അഥവാ കിട്ടില്ലേ എന്നുള്ള ചർച്ചയേക്കാൾ ഉപരി ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഒരു നില ഇരു മുന്നണികളുടെയും നിലനിൽപ്പിനെ എങ്ങനെ ബാധിക്കും എന്നുള്ള തലത്തിലേക്ക് ചർച്ചകൾ മാറിക്കഴിഞ്ഞു. ഇതിനൊരു കാരണമുണ്ട്. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇന്ന് ബി ജെ പി കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾ പോലും ഒരു കാലത്ത് ബി ജെ പിക്ക് ഒന്നര ശതമാനം, നാല് ശതമാനം, ഏഴ് ശതമാനം, പന്ത്രണ്ട് ശതമാനം, ഇരുപത്, ഇരുപത്തിരണ്ട് ഇങ്ങനെയൊക്കെ വോട്ട് ലഭിച്ചിരുന്ന കാലഘട്ടം ഉണ്ട്. അത് ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും അടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെ ഒരു കാലഘട്ടമുണ്ട്. അന്നൊന്നും ബി ജെ പിയെ ആരും കണക്കിലെടുത്തിരുന്നില്ല. ഉത്തരേന്ത്യ അടക്കി ഭരിച്ചിരുന്നത് കോൺഗ്രസും സോഷ്യലിസ്റ്റ് പാർട്ടികളും പിന്നെ ചെറിയ തോതിൽ കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് നോക്കൂ, തിരഞ്ഞെടുപ്പുകളുടെ ഒരു പത്തോ പതിനഞ്ചോ ഘട്ടങ്ങൾ കഴിയുമ്പോൾ ഇന്ന് ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ബി ജെ പിയുടെ അച്ചുതണ്ടിന് ചുറ്റും മാത്രം കറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാം. അതുപോലെ കേരള രാഷ്ട്രീയത്തിലും ഇരുപത് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ബി ജെ പി. ഇതൊരു ത്രഷോൾഡാണ്. അതായത് വെള്ളം തിളയ്ക്കാൻ അല്പം താമസമെടുക്കുമെങ്കിലും തിളച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു ലെവലാണ്. ഇരുപത് ശതമാനം കടക്കുന്ന ബി ജെ പിയെ എല്ലാവരും ഭയപ്പെടണം. അതുകൊണ്ട് ബി ജെ പി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗെയിം ചേഞ്ചർ ആവും എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കും. അതിന് എത്ര സീറ്റ് എന്നുള്ളതല്ല, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് സീറ്റുകൾ പോകും എന്നുള്ളതിന്റെ തെളിവാണ് ഹരിയാന, ബീഹാർ, മഹാരാഷ്ട്ര എന്നുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ. ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാനയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും എല്ലാ തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് അതിഗംഭീരമായ ഒരു കുതിച്ചുചാട്ടമാണ് ബി ജെ പി നേടിയത്. ആ ഒരു കെമിസ്ട്രി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരും അറിഞ്ഞില്ല. ഇതുപോലെ ആയിരിക്കും കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബി ജെ പിയുടെ റിസൾട്ട്. ഇത്രയുമാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
സർ, അപ്പോൾ താങ്കൾ പറയുന്നത് വെള്ളം തിളച്ച് കയറുന്ന പോലെ, വെള്ളം ചൂടാകാൻ ഒരല്പം സമയമെടുക്കും, എന്നാൽ വെള്ളം ചൂടായി കഴിയുമ്പോൾ അത് തിളച്ച് കയറുമെന്ന്. അപ്പോൾ അങ്ങനെ ചൂടായതാണോ തിരുവനന്തപുരം നഗരസഭ ബി ജെ പിക്ക് കിട്ടിയത് എന്നാണോ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്? താങ്കളും അങ്ങനെ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ കരുതാം. കാരണം ഗുജറാത്തില് ആദ്യം ഒരു കോർപ്പറേഷൻ ജയിച്ചുകൊണ്ടാണ് അവിടെ അസംബ്ലിയിലേക്ക് കടന്നു വരുന്നത്. ഗുജറാത്ത് അസംബ്ലിയിൽ ഭൂരിപക്ഷം കിട്ടുന്നതിന് മുൻപ് ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്ന് പറയുന്ന കോർപ്പറേഷനിൽ വിജയം വരിച്ചുകൊണ്ടാണ് ബി ജെ പി രംഗപ്രവേശം ചെയ്യുന്നത്. ഇവിടെ തലസ്ഥാന നഗരമായിട്ടുള്ള തിരുവനന്തപുരം ജയിച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നും ഉദ്യോഗസ്ഥരായും ബിസിനസ്സുകാരായിട്ടും അവരുടെ ബന്ധുക്കളായും ഒക്കെ തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്നവരുടെ മനോഭാവമാണ് അവിടെ പ്രതിഫലിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന്റെ ക്രോസ് സെക്ഷൻ എങ്ങനെ വോട്ട് ചെയ്തു എന്നുള്ളതിന്റെ തെളിവാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തിരുവനന്തപുരം സംസ്ഥാനം മുഴുവൻ ആവർത്തിക്കാൻ അധികം കാലതാമസം വേണ്ടി വരില്ല എന്നുള്ളതാണ് നൽകുന്ന സൂചന. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇനി ബി ജെ പിയുടെ ചാട്ടം ഒരു കുതിച്ചു ചാട്ടം തന്നെ ആയിരിക്കും.
സർ, അപ്പോൾ സ്വാഭാവികമായി ഉണ്ടായിപ്പോകുന്ന ഒരു സംശയമാണ് കാര്യം, ബി ജെ പി കേരളത്തിലേക്ക് വേരോട്ടം ഉണ്ടാകും ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കണ്ട ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടായ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഇന്ത്യയിലുടനീളം ഉണ്ടായിട്ടുള്ള, ജാർഖണ്ഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള. സർ, ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അപ്പോൾ അവർ പറയുന്നത് ഇന്നലെ വരെ അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി ക്രിസ്മസിൻ്റെ അന്ന് ഒരു കേക്കുമായി അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിൽ അർത്ഥമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ കേരളത്തിൽ ജാതി സമവാക്യങ്ങൾ നിരവധി, ഇപ്പൊ ഈ പറയുന്ന ജാതി വെറിയൊന്നും കേരളത്തിൽ അങ്ങനെ ഇല്ല. പക്ഷേ ജാതി വെറിയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിലെ കന്യാസ്ത്രീകൾ നേരിടേണ്ടി വന്ന ആ പ്രശ്നത്തെക്കുറിച്ച് ബി ജെ പിക്ക് അതിനുള്ള ഉത്തരം കേരളത്തിലെ വോട്ടർമാരോട് പറഞ്ഞതിൽ തൃപ്തിയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവര് എഡ്യൂക്കേഷണലി വളരെയേറെ ഫോർവേഡാണ്, വിദ്യാഭ്യാസപരമായി വളരെ മുന്നേറിയവരാണ്.
സാങ്കേതിക വിദ്യകൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയ പോലെയുള്ള മീഡിയകളിലൂടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നവരാണ്. അതിന് ഞാനൊരു തെളിവ് പറയാം. ഇന്ത്യയില് ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള നാല് സംസ്ഥാനങ്ങളാണ് ഉള്ളത്. ആ നാല് സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതിൽ മണിപ്പൂർ എന്ന് പറയുന്ന വലിയ പ്രശ്നമുണ്ടാക്കിയ, കോലാഹലമുണ്ടാക്കിയ സംസ്ഥാനം പോലും ബി ജെ പി ഇന്ന് ഭരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നാല് സംസ്ഥാനങ്ങൾ കൂടാതെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഗോവ ക്രൈസ്തവർക്ക് നിർണായകമായ ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ മൂന്ന് തവണ തുടർച്ചയായിട്ട് ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള നാല് സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്ക് നിർണായക വോട്ട് ബാങ്ക് സ്വാധീനമുള്ള ഗോവയിലും ബി ജെ പി ഭരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കേരളത്തിലെ ക്രൈസ്തവർക്ക് കാര്യങ്ങൾ അറിയാം എന്നുള്ളതാണ്. ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പ് കന്യാസ്ത്രീകളെ ആക്രമിച്ചു, പള്ളിക്ക് കല്ലെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറെ വാർത്തകൾ സൃഷ്ടിക്കുക പതിവായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ പത്തിരുപത്തഞ്ച് കൊല്ലമായി.
സാർ, ഞാനിത് ചോദിക്കുന്നത് ഞാനിത് ചോദിക്കുന്നത് ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിലാണ്. ഞാൻ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നതല്ല, അത് താങ്കൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും. അതായത് ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന വാർത്തകളിൽ ഒരു വാർത്തയാണ് ക്രൈസ്തവരെ ആക്രമിച്ചു, കന്യാസ്ത്രീയെ ആക്രമിച്ചു, പള്ളി ആക്രമിച്ചു, കുരിശുപള്ളി ആക്രമിച്ചു, അല്ലെങ്കിൽ കരോൾ സംഘത്തെ ആക്രമിച്ചു, അതല്ലെങ്കിൽ മതപരിവർത്തനത്തിന് വേണ്ടി വന്ന പാസ്റ്ററെ ആക്രമിച്ചു, ഇങ്ങനെയുള്ള വാർത്തകൾ. ഈ വാർത്തകൾ ഇന്ന് ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ യാതൊരു ചലനവും ഉണ്ടാക്കുന്നില്ല. അല്ലായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന്റെ ഇടയിലും ഇതുപോലുള്ള വാർത്തകൾ നിരവധിയായിട്ടുണ്ടായി. പക്ഷേ കേരളത്തില് ധാരാളം ക്രൈസ്തവർ താമര ചിഹ്നത്തിൽ ജയിച്ച ഒരു പഞ്ചായത്ത് ഇലക്ഷനാണ് കഴിഞ്ഞുപോയത്. അതുപോലെ തന്നെ ക്രൈസ്തവ പാർട്ടി എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ട്വന്റി ട്വന്റി, ആ പാർട്ടി ഇന്ന് ബി ജെ പിയുടെ സഖ്യകക്ഷിയായി മാറി. അത് എറണാകുളം ഭാഗത്ത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ വിജയത്തെ കാര്യമായി സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ തന്നെ ക്രൈസ്തവർക്ക് ബി ജെ പിയോട് അയിത്തമില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഒരു കാര്യമാണ് ട്വന്റി ട്വന്റി സഖ്യകക്ഷിയായിട്ട് മാറിയത്. അതുകൊണ്ട് ക്രൈസ്തവരെ അകറ്റി നിർത്താൻ വേണ്ടി ഇത്തരം ചർവിത ചർവിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ക്രൈസ്തവ സമൂഹം അത് വിലക്കെടുക്കാൻ പോകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് അനുഭവിക്കുന്ന പ്രശ്നം അതിനേക്കാൾ വലിയ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ എൺപത് ഇരുപത് എന്ന റേഷ്യോയിലാണ് വീതിക്കപ്പെടുന്നത്. അതായത് കേരളത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന ന്യൂനപക്ഷ ആനുകൂല്യം എൺപത് ശതമാനം മുസ്ലിമിനും ബാക്കി ഇരുപത് ശതമാനം ക്രൈസ്തവരടക്കമുള്ള എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും. ഇത് വലിയ അനീതിയാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ബി ജെ പി ആണ് വിശ്വസിക്കാവുന്ന പാർട്ടി എന്ന നിലയിലേക്ക് ക്രൈസ്തവ സമൂഹം എന്ന് ചിന്തിച്ചിട്ടുണ്ട്. കാസ പോലെയുള്ള സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പുതിയ പല സംഘടനകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അടുത്ത ലോക്സഭാ ഇലക്ഷൻ ആവുമ്പോഴേക്കും കേരള കോൺഗ്രസുകളെ ബി ജെ പി മുന്നണിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള അണിയറ ചർച്ചകളും രഹസ്യ നീക്കങ്ങളും സജീവമായിട്ട് നടക്കുന്നുണ്ട്. കാരണം അധികാരത്തിന്റെ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ് കൃഷിക്കാരും ബിസിനസ്സുകാരും വ്യവസായികളും അതിനേക്കാൾ ഉപരി എഡ്യൂക്കേറ്റഡുമായിട്ടുള്ള ക്രൈസ്തവർ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിലപാടുകൾ എടുക്കാനും തീരുമാനങ്ങൾ നടപ്പിലാക്കാനും കഴിയുന്ന ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഇനി കോൺഗ്രസിന് ഭാവിയില്ലാത്ത ഭാരതത്തിൽ നിരന്തരമായി ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുള്ള ഒരു സാഹചര്യത്തിൽ കേരള ക്രൈസ്തവ സമൂഹം ബി ജെ പിയിലേക്ക് നീങ്ങുക തന്നെ ചെയ്യും. അത് കേരളത്തിലെ ബി ജെ പി സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുതിച്ചുചാട്ടത്തിന് കാരണമാവും. അത് ഇടതു വലത് മുന്നണികളുടെ കണക്കുകൂട്ടലുകളെ പാടെ തെറ്റിക്കുന്നതായിരിക്കുകയും ചെയ്യും.
സർ, ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. സർ, സി പി എമ്മും സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവം ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്ന് കോൺഗ്രസിനെ പോലൊരു വലിയ പാർട്ടി പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അങ്ങനെ ഈ ഇപ്പോ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു സംഭവം അവർക്ക് എഗൻസ്റ്റായി സംഭവിച്ചാൽ അങ്ങനെ പറഞ്ഞാൽ അതിൽ, അല്ലെങ്കിൽ ഇപ്പൊ അവർ മുൻകൂട്ടി പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ബി ജെ പി സൈലന്റ് ആയിട്ട് ഒരു ബാന്ധവം സി പി എമ്മുമായി ഉണ്ടാക്കും അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പല നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. അത് സുനിൽ കനഗോലു പറഞ്ഞു കൊടുത്തതാണ് എന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ പറയണം എന്നൊക്കെ. സാർ, അതിലെന്തെങ്കിലും ഒരു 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 ശതമാനമെങ്കിലും സത്യമുണ്ടോ?
ഒരു ശതമാനം പോലും സത്യമില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. അതായത് ഇടതുപക്ഷ പാർട്ടികൾ പറയും ബി ജെ പി കോൺഗ്രസ് ബാന്ധവമാണ്, കോൺഗ്രസ് പറയും ബി ജെ പി ഇടതുപക്ഷ ബാന്ധവമാണ്. അതിന് അവർ ചില തെളിവുകൾ നിരത്തുകയും ഹാജരാക്കുകയും ഒക്കെ ചെയ്യും. ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബി ജെ പിയെ കാണിച്ച് തങ്ങളുടെ വോട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എൽ ഡി എഫിനെ സംബന്ധിച്ച് അതാ B J P U D എഫിന്റെ കൂടെ കൂടുന്നു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടൂ, അതാണ് അവിടെ കൊടുക്കുന്ന മെസ്സേജ്. തിരിച്ച് യു ഡി എഫ് ആണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ ആരോപണം ആവർത്തിക്കുന്നു. സത്യത്തിൽ ഈ ആരോപണങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു മുപ്പത് കൊല്ലമായി. പക്ഷേ നോക്കൂ, കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിനിടയിൽ ഈ രണ്ട് മുന്നണികളും മെലിയുകയും എന്നാൽ ബി ജെ പി മുന്നണി വളരുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ആരോപണങ്ങൾ അർത്ഥരഹിതമാണെന്ന് ഇതിനേക്കാൾ വലിയ തെളിവിന്റെ ആവശ്യമില്ലല്ലോ.
ഏതായാലും സാർ, മറ്റൊരു വിഷയവുമായി നമുക്ക് തുടർന്നും ഇരിക്കാം. നന്ദി.